കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ അമേരിക്കയിലെ ബേസുകളിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തിയത് മുപ്പത് അമേരിക്കൻ യുദ്ധവിമാനങ്ങളാണ്. യുദ്ധവിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്ന അമേരിക്കൻ സൈനിക ടാങ്കർ വിമാനം അടക്കമാണ് യൂറോപ്പിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിലെ വിവരങ്ങളെ ഉദ്ധരിച്ചുള്ള ബി ബി സി റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. വിമാനങ്ങളെല്ലാം തന്നെ സ്പെയിൻ, സ്കോട്ട്ലൻഡ്, ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിലെ അമേരിക്കൻ എയർബേസുകളിൽ ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുകയാണെന്നാണ് ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായ അവസ്ഥയിലാണ് ഈ വിമാനങ്ങൾ എത്തിയതെന്നാണ് അനുമാനം. ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കുമെന്ന് വ്യക്തമാക്കി വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം തുടങ്ങി മൂന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ വിമാനങ്ങളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലെ അമേരിക്കൻ എയർബേസുകളിലേക്ക് എത്തിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക നേരിട്ട് ഇടപെടുമോ എന്നത് ഇനിയും വ്യക്തമാക്കാത്ത സാഹചര്യത്തിലാണ് ഈ സൈനിക നീക്കങ്ങൾ എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഉടനെ തന്നെ ഇസ്രായേൽ പക്ഷത്ത് ചേർന്ന് അമേരിക്ക യുദ്ധത്തിന് ഇറങ്ങും എന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് ഈ നീക്കത്തെ വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ കൂടി മെഡിറ്ററേനിയൻ കടലിലേക്ക് നീങ്ങുകയാണ്. കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിൽപ്പെട്ട യു എസ് എസ് ഫോർഡ് ആണ് ഇസ്രയേലിന്റെ അടുത്തേക്ക് വരുന്നത്. ഇതോടെ മൂന്ന് അമേരിക്കൻ എയർക്രാഫ്റ്റ് കാരിയർ കപ്പലുകൾ ഈ മേഖലയിലുണ്ടാകും. നേരത്തെ ദക്ഷിണ ചൈന കടലിൽ നിന്ന് പശ്ചിമേഷ്യൻ മേഖലയിലേക്ക് വിമാനവാഹിനി കപ്പലായ യു എസ് എസ് നിമിറ്സിനോട് നീങ്ങാൻ അമേരിക്ക നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇസ്രായേലിന് നേരിട്ട് സൈനിക സഹായം നൽകിയാൽ അമേരിക്കയെ അസ്ഥിരപ്പെടുത്താനുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് റഷ്യ പറയുന്നു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വ്യോമാക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവിന്റെ ഈ മുന്നറിയിപ്പ് ഉണ്ടായത്. ഇറാനിലെ സഹോദരങ്ങൾ കരുതിയിരിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ നയതന്ത്ര പരിഹാരം കാണണമെന്നും അതിനായി വേണമെങ്കിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്നും വ്ളാഡിമിർ പുടിൻ പറയുന്നു. ഇതൊരു സൂക്ഷ്മമായ പ്രശ്നമാണെന്നും എന്നാൽ തന്റെ കാഴ്ചപ്പാടിൽ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നും പുടിൻ പറഞ്ഞു. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേലിന്റെ സുരക്ഷയെയും ഇറാന്റെ ആണവ നയങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു നയതന്ത്ര പരിഹാരത്തിനും പുടിൻ ആഹ്വാനം ചെയ്തു. തങ്ങൾ ആരുടെയും മേലും ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ലെന്നും ഈ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചാണ് തങ്ങൾ സംസാരിക്കുന്നതെന്നും വ്ളാഡിമിർ പുടിൻ പറയുന്നു. ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്ക പങ്കാളിയാവുന്നതിൽ യു എസ് ഉദ്യോഗസ്ഥർക്കും ആശങ്കയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ യമനിലെ ഹൂത്തി വിമതരുടെ സംഘം വീണ്ടും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരാൻ സാധ്യതയുണ്ടെന്ന കാര്യമാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കയിലാഴ്ത്തുന്നത്.